ആണ് ഏറ്റവും നല്ല.
കഴിച്ചിട്ട് ചൂടുണ്ടോ?
ഒരു തുള്ളി ചൂടില്ല.
ചൂടിൽ നല്ല രുചിയുണ്ടോ? ചീസിൻ്റെ രുചിയുണ്ടോ? നോക്കട്ടെ.
അത് കഴിച്ചാടേ.
കുനുകുനാന്നരിയ. ഇനി എന്താണ് പറയുന്നത്? കുനുകുന കുനുകുനാന്നരിയ.
ഹായ്, ഇന്നൊരു കുട്ടി കുക്കിംഗ് വീഡിയോ ആണ്.
ഇതും കൂടെ എടുക്കണം.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്കൊരു 5 മിനിറ്റിനകത്ത് ചെയ്തെടുക്കാം.
അങ്ങനെ സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് നമ്മൾ ബ്രെഡ് എടുക്കാൻ തന്നിട്ടുണ്ട്.
ഒരു സാൻഡ്വിച്ചാണ്.
നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം, കുറച്ച് കുരുമുളക് പൊടി ഇടണം. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം. നമ്മൾ ഇവിടെ കുരുമുളക് പൊടിയാണ് എടുക്കുന്നത്. മുളക് ഇടയിൽ കടിക്കാൻ കിട്ടണ്ട എന്നുള്ളതുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത്, കുരുമുളക് പൊടി ഉപ്പും രണ്ടും കൂടെ ചേർത്തിട്ട്, ഇത് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ടൊമാറ്റോയുടെ പ്യൂരി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്യൂരി നമുക്ക് ചേർത്ത് ടൊമാറ്റോയുടെ പ്യൂരി ഫുൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ഥലത്തും എത്തണം. കുറച്ചുകൂടെ വേണം. ഇതിൽ നിന്നൊരു സ്കൂപ്പ് എടുക്കണം. ഇങ്ങനൊരു സ്കൂപ്പ് എടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്യണം. ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് എല്ലാം നമ്മൾ ബ്രെഡിലോട്ട് ഇറങ്ങും. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യും.
ഇത് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യണ്ട.
ഇല്ലില്ല, ഇത് മുട്ടയുള്ളതല്ല. ഇത് ടൊമാറ്റോ ഓണിയൻ മാത്രമുള്ള സാൻഡ്വിച്ച്. മുട്ടയുള്ളത് ഉണ്ട്. ഇത് വേറെ സ്പെഷ്യലാണ്. ഇത് ക്രഞ്ചി ആയിരിക്കും, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നമുക്ക് സാൻഡ്വിച്ച് ഇങ്ങനെ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇല്ല.
പ്രസ് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വെച്ച് നല്ല ക്രഞ്ചി ആക്കി എടുക്കണം.
രണ്ട് സൈഡും ചെയ്തല്ലേ ചേർത്ത് എടുക്കാൻ പറ്റില്ല.
വലിയ ചൂട് വെക്കരുത്, മീഡിയം ചൂടിലിട്ട് അത് നെയ്യിൽ മൊരിച്ചെടുക്കണം.
ആ സൈഡ് ഫുൾ എടുക്കാറില്ല. നീ എത്ര എണ്ണം ചെയ്യണം?
ഞാനിപ്പോൾ തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളർ ബ്രൗൺ കളറായാൽ മതി, ലൈറ്റ് ബ്രൗൺ കളർ. സമയത്ത് അകത്തിരുന്ന ആ സാധനം നല്ല ക്രഞ്ചി ആവും, അതിൻ്റെ ജ്യൂസ് എല്ലാം ബ്രെഡിലോട്ട് മിക്സ് ആവുകയും ചെയ്യും.
ക്രിസ്പി ആയിട്ട്.
ക്രിസ്പി ആയിരിക്കും. ഇനി നമുക്കിത് രണ്ടായിട്ട് മുറിച്ച് നോക്കാം.
വെട്ടാം.
പിടിച്ച് പിടിച്ച് ആദ്യം പിടിച്ച് പിടിച്ച്.
നല്ല ക്രിസ്പി.
ഇതൊന്ന് കുറച്ചുകൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടി നമുക്ക് ചീസും കൂടെ ചേർത്ത് ചെയ്യാം. അടുത്ത ഒരെണ്ണം ചീസ് ചേർത്ത് വേവിക്കാതെ തിന്നാ കുഴപ്പമൊന്നുമില്ല. വേവിക്കാതെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പർ അല്ലേ?
ചീസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക്
കുറച്ച് നെയ്യ് രണ്ട് സൈസ് ചീസ് വെച്ചത് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കാം.
ചീസ്.
ചീസി ആയിട്ടുള്ള സാൻഡ്വിച്ച്.
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you, thank you for watching.
പിന്നെ.
Bye. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ്സ് പറയാം.